കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ഒരു പ്രത്യേക നിലയിലേക്ക് മാറുകയാണ്. റഷ്യയുമായി നടക്കുന്ന യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാതെ ഉക്രൈന് ആയുധങ്ങളും സാങ്കേതിക സഹായവും നൽകുന്നത് നാറ്റോ സഖ്യകക്ഷി രാഷ്ട്രങ്ങളാണ്. മറുവശത്ത് വൻതോതിൽ പെട്രോളിയം വാങ്ങുകയും മറ്റ് വ്യാപാര ബന്ധങ്ങൾ നിലനിർത്തുകയും ചെയ്തുകൊണ്ട് റഷ്യയുടെ സാമ്പത്തിക കരുത്ത് നിലനിർത്തുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കുകയാണ് ചൈന എന്ന രാജ്യം. ഇവർക്കിടയിലേക്കെത്തിയ മൂന്നാമനാണ് ഉത്തര കൊറിയ. അവരുടെ പതിനായിരം സൈനികർ കഴിഞ്ഞ മാസം തന്നെ റഷ്യയിലെത്തിയിരുന്നു. ഉക്രൈനെതിരെ യുദ്ധക്കളത്തിലിറങ്ങിയ കുറച്ച് സൈനികർ കൊല്ലപ്പെട്ടതായും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ റഷ്യയും ഉത്തര കൊറിയയും അത് ശക്തിയായി നിഷേധിക്കുന്നുമുണ്ട്. റഷ്യയിലെ കുർസ്കിൽ നാൽപ്പത് ഉത്തര കൊറിയൻ സൈനികർ ഇങ്ങനെ കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വന്നത്. മാസം തോറും മുപ്പതിനായിരം സൈനികരെ റിക്രൂട്ട് ചെയ്യുന്ന റഷ്യക്ക് ഈ പതിനായിരം പട്ടാളക്കാർ എന്നത് ചെറിയൊരു സംഖ്യ തന്നെയാണ്. അതിനാൽ യുദ്ധത്തെ ഇതൊന്നും കാര്യമായി ബാധിക്കില്ലെന്നായിരുന്നു നിരീക്ഷകർ കരുതിയത്. പക്ഷേ യുദ്ധത്തെക്കാൾ ഈ ലോകത്തെ ബാധിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ ഈ നീക്കത്തിലുണ്ട് എന്നാണ് പിന്നീട് നടന്ന സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. തങ്ങളെ അറിയിക്കാതെ അല്ലെങ്കിൽ അനുമതിയില്ലാതെ ഉത്തര കൊറിയ റഷ്യയുമായി അടുക്കുന്നത് ചൈനക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് സൂചനകൾ. ഇത് മണത്തറിഞ്ഞിട്ടാവണം ഏതവസരവും മുതലാക്കിക്കൊണ്ടിരിക്കുന്ന അമേരിക്ക ചൈനയെ ബന്ധപ്പെടുകയും ചെയ്തു. വാഷിംഗ്ടണിലെ ചൈനീസ് അംബാസഡർ she ഫെങ്ങിന്റെ വസതിയിൽ വെച്ച് ഇരു രാജ്യങ്ങളുടെയും നയതന്ത്രജ്ഞർ മണിക്കൂറുകളോളം നീണ്ട ചർച്ചയാണ് നടത്തിയത്. തങ്ങളുടെ ഉത്കണ്ഠകൾ ചൈനക്ക് മനസ്സിലായിട്ടുണ്ടെന്നും ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ തങ്ങളുടെ സ്വാധീനം ചൈന ഉപയോഗിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പിന്നീട് പറയുകയും ചെയ്തു. ഒരു ഭാഗത്ത് ഉക്രൈനെ റഷ്യയുമായുള്ള യുദ്ധത്തിലേക്ക് തള്ളിവിട്ട് ലോകത്തിലെ വലിയ സൈനിക ശക്തിയായ അമേരിക്ക നിൽക്കുമ്പോൾ മറുഭാഗത്ത് റഷ്യയെ കൂട്ടുപിടിച്ച് പാശ്ചാത്യ ലോകത്തെ വെല്ലുവിളിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. റഷ്യയുടെ സൈനിക ശക്തിയും ചൈനയുടെ സാമ്പത്തിക ശക്തിയും ഒരുമിച്ചാൽ ആരെതിർത്തിട്ടും ഒരു കാര്യവുമില്ല എന്നത് ഒരു ലോക സത്യം തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോകുമ്പോഴാണ് തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരെന്ന് ചൈന കരുതിയ ഉത്തര കൊറിയയുടെ പുതിയ ഈ നീക്കം. പുടിനും കിം ജോങ് ഉന്നും കൂടുതൽ അടുക്കുന്നത് ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. റഷ്യയുമായി പരിധികളില്ലാത്ത സഹകരണത്തിന് അദ്ദേഹം ഒപ്പുവെച്ചത് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു. പാശ്ചാത്യ ലോകത്തിന്റെ ഉപരോധങ്ങൾ കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. ചൈനയുടെ പിന്തുണ കാരണമാണ് അവർ കുറച്ചു കാലമായി നിലനിൽക്കുന്നത് തന്നെ. അവരുടെ കയറ്റുമതി ഇറക്കുമതി വ്യാപാരത്തിൽ തൊണ്ണൂറ് ശതമാനവും ചൈന മുഖാന്തരമാണ്. എന്നിട്ടും അവർ ആ നന്ദി കാണിച്ചില്ലെന്നാണ് ചൈനയുടെ ഇപ്പോഴത്തെ പ്രശ്നം. ചൈനക്കും ഉത്തര കൊറിയക്കും ഇടയ്ക്കുള്ള അതിർത്തിക്ക് ആയിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുണ്ട്. കൊറിയൻ യുദ്ധം കാലം മുതൽ ഉത്തര കൊറിയയെ സഹായിച്ചു വരികയാണ് ചൈന. അന്ന് തൊട്ട് ഇന്നുവരെ ഉത്തര കൊറിയയുടെ പരമാധികാരികൾക്ക് ചൈന പിന്തുണ നൽകി വരുന്നുണ്ട്. ചൈനയും ഉത്തര കൊറിയയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത്. ഈ വർഷത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ വർഷമായി കിം ജോങ് ഉൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഈ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. കൊറിയൻ ഉപഭൂഖണ്ഡത്തിലെ സ്ഥിരതയ്ക്ക് ചൈന വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ചൈനക്കും ദക്ഷിണ കൊറിയക്കും ഇടയിൽ ഒരു ബഫർ സോണായി ഉത്തര കൊറിയ നിലനിൽക്കണം എന്നാണ് ചൈനയുടെ ആഗ്രഹം. ഉത്തര കൊറിയ അസ്ഥിരമായാൽ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളായിരിക്കും ചൈനയിലേക്ക് ഒഴുകി വരുന്നത്. ഇങ്ങനെ അവിടെ നിന്നും അഭയാർത്ഥികൾ എത്താതിരിക്കാൻ അതിർത്തിയിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ചൈന ഏർപ്പെടുത്തിയിട്ടുള്ളത്. വൈദ്യുതി കടത്തിവിട്ട മുള്ളുവേലി അടക്കം അവിടെയുണ്ട്. ദാരിദ്ര്യവും അടിച്ചമർത്തലും പീഡനങ്ങളും കാരണം എന്ത് ത്യാഗങ്ങൾ സഹിച്ചായാലും നാട് വിടാനുള്ള ശ്രമത്തിലാണ് ഉത്തര കൊറിയക്കാർ. പക്ഷേ ചൈന അഭയാർത്ഥികളെ തിരിച്ചയക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. റഷ്യയിലേക്ക് ഇപ്പോൾ പട്ടാളത്തെ അയക്കാനുള്ള ഉത്തര കൊറിയൻ നീക്കം ദക്ഷിണ കൊറിയയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. എതിർ നടപടികൾ സ്വീകരിക്കുവാനും സുരക്ഷാ സഹകരണങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഉക്രൈനുമായി സുരക്ഷാ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ദക്ഷിണ കൊറിയ ഇപ്പോൾ ആലോചിക്കുകയാണ്. അമേരിക്ക പടക്കപ്പലുകളും ആയുധങ്ങളും ദക്ഷിണ കൊറിയയ്ക്ക് നൽകിയാൽ കൂടുതൽ തലവേദന ഉണ്ടാകാൻ പോകുന്നത് ചൈനക്കാണ്. അതുപോലെ കിം ജോങ് ഉന്നിന് റഷ്യ ആധുനിക ആയുധങ്ങൾ നൽകുകയും അയാൾ അത് പ്രയോഗിക്കുകയും ചെയ്താൽ അതിൻ്റെ ദോഷഫലങ്ങൾ കൂടുതലും അനുഭവിക്കുന്നത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥയാവുമെന്നും അവർക്ക് നന്നായി അറിയാം. ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ചൈനയുമായി നല്ല ബന്ധം നിലനിർത്തിയാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ റഷ്യയിലൂടെ അവർക്ക് ഒരു പുതിയ മാർഗം വീണു കിട്ടിയിരിക്കുന്നു. ഈ വർഷം KimJongUn രണ്ടു തവണ പുടിനെ കണ്ടിരുന്നു. അതേസമയം ഷീ ജിൻപിങ്ങിനെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കണ്ടിട്ടുമില്ല. പുടിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തെ കിം തൻ്റെ ഏറ്റവും അടുത്ത സഖാവ് എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കിമ്മിൻ്റെ മുത്തച്ഛൻ കിം ഉൽസുങ് ചൈനയും റഷ്യയും തമ്മിലുള്ള പിണക്കം മുതലെടുത്ത് ഇരു രാജ്യങ്ങളുമായി മികച്ച കരാറുകൾ ഉണ്ടാക്കുന്നതിൽ വിജയിച്ചിരുന്നു. ഇപ്പോൾ അത് വീണ്ടും പയറ്റാനുള്ള ശ്രമത്തിലാണ് KimJongUn. പക്ഷേ ഇത്തവണ അത് എത്ര കണ്ട് വിജയിക്കുമെന്നറിയില്ല. കാരണം ഇന്ന് റഷ്യയും ചൈനയും സുഹൃത്തുക്കളാണ്. ഈ കാണുന്ന സൗന്ദര്യ പിണക്കം ഒരു വലിയ ശത്രുത ആകണമെന്നുമില്ല. ഉത്തര കൊറിയയുമായി ഉറച്ച ബന്ധമുണ്ടെങ്കിലും ചൈന ദക്ഷിണ കൊറിയയുമായും നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ചൈനയായിരുന്നു. ദക്ഷിണ കൊറിയയുടെ അഞ്ചിലൊന്ന് കയറ്റുമതിയും ചൈനയിലേക്കാണ്. ചൈനയുടെ വ്യാപാര പങ്കാളികളിൽ നാലാം സ്ഥാനം അവർക്കാണ്. അതായത് ഉത്തര കൊറിയ ഒരു പ്രശ്നമുണ്ടാക്കിയാൽ നഷ്ടം വരുന്നത് ചൈനയ്ക്കാണ്. യുദ്ധമുണ്ടായാൽ ഉത്തര കൊറിയക്കൊപ്പം നിൽക്കുമോ എന്ന കാര്യത്തിൽ ചൈനയുടെ നിലപാട് ഇനിയും വ്യക്തമായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ കരാർ പ്രകാരം പ്രകോപനം ഇല്ലാതെ ഒരു ആക്രമണം ഉത്തര കൊറിയക്കെതിരെ നടന്നാൽ ചൈന ഇടപെടണം എന്നാണ്. എന്നാൽ ഉത്തര കൊറിയ സ്വയം എടുത്തു ചാടി ഒരു യുദ്ധം വരുത്തിവെച്ചാൽ ചൈന അവിടെ നിന്നും മാറി നിൽക്കാനാണ് സാധ്യത. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ റഷ്യ കടന്നു വരുന്നത്. ഉത്തര കൊറിയ ചൈന എന്ന സഖ്യത്തിനെ അമേരിക്ക അത്ര കണ്ട് ഭയപ്പെടുന്നില്ല. എന്നാൽ കളത്തിൽ റഷ്യ ഇറങ്ങുമ്പോൾ സമവാക്യങ്ങളെല്ലാം മാറ്റി എഴുതപ്പെടേണ്ടി വരും. വിട്ടുവീഴ്ചയില്ലാത്ത, മുന്നും പിന്നും നോക്കാത്ത രണ്ട് ഭരണാധികാരികൾ കൈകോർക്കുമ്പോൾ ലോകം ഭയക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് അതിലൊരു രാജ്യം വമ്പൻ ആണവശക്തി ആയതിനാൽ എന്താണ് സംഭവിക്കുക എന്നത് പ്രവചനങ്ങൾക്ക് അപ്പുറത്താണ്.